യമനിൽ വധശിക്ഷയ്ക്ക് വിധിച്ച മലയാളി നിമിഷപ്രിയയുടെ ശിക്ഷ ജൂലൈ 16-ന് നടപ്പാക്കും. അതായത് ഈ മാസം 16-ാം തീയതി യമനിലെ ജയിലിൽ വെച്ചാകും വധശിക്ഷ നടപ്പാക്കുക.
സ്മിത, ഈ നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ടുള്ള ശ്രമങ്ങൾ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ ഉണ്ടായ നടപടി എന്നുള്ളത് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കാൻ പബ്ലിക് പ്രോസിക്യൂട്ടർ ജയിൽ അധികൃതർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നു. ജൂലൈ 16-ന് വധശിക്ഷ നടപ്പാക്കാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നേരത്തെ തന്നെ കോടതി ഈ വധശിക്ഷ ശരിവച്ചിരുന്നതാണ്. എന്നാൽ ഇപ്പോഴും ഇടപെടാനുള്ള അവസരമുണ്ട് എന്നുള്ളതാണ് നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നിലവിൽ നടത്തിവരുന്ന സാമുവൽ ജെറോം അറിയിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട നിമിഷപ്രിയയുടെ യമൻ പൗരനുമായി ഈ സാമുവൽ ജെറോം ആശയവിനിമയം നടത്തുകയും ഇവരുടെ മോചനത്തിനായി നൽകാവുന്ന പണവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തുകയും ചെയ്തിരുന്നു എന്നാണ് സാമുവൽ ജെറോം അറിയിക്കുന്നത്. എന്നാൽ ഇതുവരെയും ഈ യമനി പൗരന്റെ ഭാഗത്തു നിന്നും കുടുംബാംഗങ്ങളുടെ ഭാഗത്തു നിന്നും ഇക്കാര്യത്തിൽ മറുപടി ലഭിച്ചിട്ടില്ല. എന്നാൽ ഇപ്പോഴും അതിനുള്ള സാധ്യതകൾ ഉണ്ട് എന്ന് തന്നെയാണ് സാമുവൽ ജെറോം അറിയിക്കുന്നത്. അതേസമയം ഈ നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലുമായി ബന്ധപ്പെട്ട ഈ വധശിക്ഷ നടപ്പാക്കാനുള്ള അറിയിപ്പോ അത്തരത്തിലുള്ള തീരുമാനമോ ആശയവിനിമയമോ നടന്നതായി തങ്ങൾക്ക് അറിവില്ല, ഇതുവരെയും അത്തരത്തിലുള്ള അറിയിപ്പുകൾ ലഭിച്ചിട്ടില്ല എന്നാണ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലുമായി ബന്ധപ്പെടുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അവർക്ക് ആർക്കും തന്നെ ഇത്തരത്തിൽ ഒരു വിവരം ലഭിച്ചിട്ടില്ല. എന്നാൽ സാമുവൽ ജെറോം ഇപ്പോൾ യമനിലേക്ക് യാത്ര തിരിക്കുകയാണ് എന്നും അവിടെ എത്തിയ ശേഷം തുടർ ചർച്ചകൾക്കുള്ള സാധ്യതകൾ തേടും എന്നുമാണ് സാമുവൽ ജെറോം അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ വധശിക്ഷ നടപ്പാക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോഴും അവസരം ബാക്കിയുണ്ട് എന്ന് തന്നെയാണ് സാമുവൽ ജെറോം വ്യക്തമാക്കുന്നത്.